ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു ഇലയടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു വെറൈറ്റി ഇലയടയാണ്. നേന്ത്രപ്പഴം റവ വെച്ചിട്ടാണ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റാണ്, വായിലിട്ടാൽ അലിഞ്ഞു പോകട്ടോ, അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇലയടയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അട തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടുത്തെ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നല്ലോണം പഴുത്തിട്ടുള്ള പഴം വേണം കേട്ടോ എടുക്കാൻ. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാം. ഞാനിവിടെ ഫോർക്ക് വെച്ചിട്ടാണ് ഉടച്ചെടുക്കുന്നത്. കൈ കൊണ്ട് ഉടച്ചെടുത്താലും മതി കേട്ടോ, എങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. മിക്സിയിൽ അരച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയ ശേഷം കുറച്ച് നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നെയ്യൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പിടിയോളം ഉണക്ക മുന്തിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കറുത്ത മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. മുന്തിരിയൊക്കെ നല്ലോണം ഒന്ന് വീർത്ത് വരുന്ന വരയ്ക്ക് വേണം കേട്ടോ ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതേ മുന്തിരിയൊക്കെ നല്ലോണം ഒന്ന് ചൂടായിട്ട് ഇങ്ങനെ വീർത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരി മാറ്റാം. എന്നിട്ട് ഇതേ നെയ്യിലോട്ട് ഞാൻ അര കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഈ ഒരു അടയ്ക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ഏലക്ക ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് കാൽ ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടി കൂടെ ചേർത്ത് കൊടുത്താലും മതി. ഇതിലേക്ക് ഫ്രൈ ചെയ്തിട്ടുള്ള മുന്തിരി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഉടച്ചെടുത്തിട്ടുള്ള പഴം ഉണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ കുറച്ച് നേരം നന്നായിട്ട് ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇതെല്ലാം കൂടെ രണ്ട് മൂന്ന് മിനിറ്റ് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതെല്ലാം കൂടെ ഒന്ന് യോജിച്ചിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനിയാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാനിവിടെ രണ്ട് കപ്പ് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര എടുത്തിട്ട് അതിൽ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഉരുക്കിയിട്ട് അരിച്ചതിന് ശേഷമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ കാണുമ്പോൾ കുറച്ചിങ്ങനെ കട്ടായിട്ടൊക്കെ കിടക്കണൊക്കെ ഉണ്ടാകും, അതൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഈ ഒരു ശർക്കരപ്പാനി നല്ലോണമൊക്കെ ഒന്ന് തിളച്ച് വരാനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം. ഇതിലത്തെ ആ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാനായിട്ട് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ശർക്കരപ്പാനിയൊക്കെ നല്ലോണം ഒന്ന് തിളച്ച് വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് റവയാണ് കേട്ടോ. ഞാനിവിടെ മുക്കാൽ കപ്പോളം റവയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് വറുത്ത റവയോ അതല്ലെങ്കിൽ വറുക്കാത്ത റവയോ എടുക്കട്ടെ, ഏതായാലും കുഴപ്പമൊന്നുമില്ല. റവ ഒക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് വറ്റി കിട്ടും കേട്ടോ. ഇത് റവ ആയത് കാരണം അറിയാമല്ലോ, പെട്ടെന്ന് ഈ ഒരു വെള്ളമൊക്കെ നല്ലോണം വലിച്ചെടുക്കും. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴേക്കും റവ നല്ലോണമൊക്കെ ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കാം. ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ള ശർക്കരപ്പാനിയൊക്കെ നല്ലോണമൊക്കെ ഒന്ന് വറ്റിയിട്ട് നല്ല ഡ്രൈ ആയിട്ട് വരുന്ന വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് ഞാനൊരല്പം നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലത്തെ ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ടൊക്കെ ഒന്ന് വറ്റിച്ചിട്ടെടുക്കാം. പിന്നെ ഒരു കാര്യം, നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരാരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കാനും കൂടെ മറക്കരുത്.
ഇതിപ്പോൾ നല്ലോണം തന്നെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി ഇതിൻ്റെ ചൂടൊന്ന് മാറാനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യും. ഒത്തിരി ചൂടാറേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊക്കെ ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് വാഴയിലയിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇലയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഈ ഒരു മിക്സ് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മടക്കി എടുത്തിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നന്നായിട്ട് ഇങ്ങനെ കനം കുറച്ചിട്ട് വേണം കേട്ടോ പരത്തിയിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാതും ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവി കയറ്റി വേവിച്ചെടുക്കാം. ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലോണം തിളച്ച് വന്നതിന് ശേഷം തട്ട് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ പരത്തിയെടുത്തിട്ടുള്ള അട വെച്ച് കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ അടവട വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ അത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് അടവട വെന്ത് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലോണം കനം കുറഞ്ഞിട്ടുള്ള അടയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പഴമൊക്കെ ചേർത്തിട്ടുള്ളത് കാരണം പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.